ഹലോ മച്ചമാരെ, ഹലോ ഗായ്സ്, ഇത് ഞാൻ ഓല വെച്ചിട്ട് ഞാൻ കളിപ്പാട്ടുണ്ടാക്കാൻ പോവാ. ഇത് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ല ഉണ്ടാവൂല. ഇതെന്താ അറിയോ? ആ ഇല്ല, ഇതിങ്ങനെ കറക്കാൻ പറ്റും. പക്ഷേ
ഇതാ അമ്മച്ചി വാങ്ങിച്ചു തന്നല്ലേ ഇന്നലെ കുഞ്ഞിന്. ഓക്കെ, നമ്മളപ്പോൾ ഓല പറിക്കാൻ പോവാണ് അല്ലേ? ഓല വെച്ചിട്ടല്ലേ നമ്മളിന്ന് കളിപ്പാട്ടുണ്ടാക്കാൻ പോകുന്നത്?
ആ, ബാ.
ഓക്കെ, നടന്നോളൂ.
അമ്മ പറിക്കണ, ഞാൻ പറിച്ചോളാട്ടാ.
ആ, കുഞ്ഞ് കുഞ്ഞ് പറിക്കണേ, പക്ഷെ വീഴരുത് കേട്ടോ, കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓല പറിക്കാൻ പോവാണ്.
എന്നാ,
ഓക്കേ.
ഇത് പൊട്ടിപ്പോ. അപ്പൊ ഗൈസ്, നമ്മൾ ഓലയൊക്കെ പറിച്ചിട്ടുണ്ട്. നല്ല മുട്ട ഓലയാ.
അപ്പം നമുക്ക്
വീഡിയോക്ക് പോവാ.
പോവാം. മെല്ലെ ഇറങ്ങണേ, മെല്ലെ മെല്ലെ ഇറങ്ങണേ.
ഇതൊന്ന് വിളിക്കേ.
മെല്ലെ ഇറങ്ങണേ, വീഴല്ലേ.
ഇപ്പൊ
മെല്ലെ വാ. ഓക്കേ.
ഗൈസ്, ഇന്ന് ഞാൻ വാച്ച് ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് വാച്ച് ഉണ്ടാക്കാം അല്ലേ? ഓല കൊണ്ട് എന്തുണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞ്? ഓല കൊണ്ട് വാച്ച് ഉണ്ടാക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തോ
ഗൈസ്.
ഓക്കെ, അപ്പം മോൻ പകുതി ഭാഗം കട്ട് ചെയ്തു അല്ലേ?
ആ, പകുതി ഭാഗം.
ഇനി അത് എന്തോ ചെയ്യണ്ടേ?
ഇതിങ്ങനെ കേറുക.
ഇനി കൂടെ പറ. ഓക്കെ, ഇനി അതെങ്ങനെ വെച്ചിട്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണം.
ഓക്കെ, മടക്കണം. അതങ്ങോട്ടേക്ക് മടക്കണം. എന്നിട്ട് എന്താ ചെയ്യണ്ടേ?
ഇത് ഞാൻ കയറ്റിയിട്ടുണ്ട് ഗൈസ്.
അത് വലിച്ചിങ്ങോട്ട് എടുക്ക്. ഓക്കേ ഓക്കെ, അപ്പം നമ്മുടെ വാച്ച് ഓൾമോസ്റ്റ് റെഡി ആയില്ലേ?
റെഡി.
ഇനി അതൊന്ന് കൈ കെട്ടി കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്? ഓക്കെ, ഇങ്ങോട്ട് നോക്കിക്കേ.
ഗൈസ്, ഇനി ഇട്ട് നോക്കാം.
ഇട്ട് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ Ehan kuttan ഓല കൊണ്ട് വാച്ച് ഉണ്ടാക്കി സൂപ്പറായല്ലോ. ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ,
ഗൈസ്.
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ.
ഗൈസ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അങ്ങനെ ഉണ്ട് ഗൈസ് എന്റെ വാച്ച്. ബെൻഡന്റെ വാച്ചാ, ബെൻഡൻ.
അപ്പോൾ Ehan kuttanന്റെ വാച്ച് ഇഷ്ടമായാൽ എല്ലാവരും എന്ത് ചെയ്യണ്ടേ?
കമന്റ് ചെയ്യൂ, പറ.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ പറ. ഇങ്ങോട്ട് തിരി. അപ്പോൾ ഓക്കെ, ബൈ കൊടുക്ക്.
Okay, bye.
Okay, bye guys, bye.